എല്ലാവർക്കും നമസ്കാരം. എന്റെ പൊന്ന് പ്രവാസി മലയാളികളെ, അതിലേറ്റവും കൂടുതൽ ബലിയാടാവുന്ന ഗൾഫ് മലയാളികളെ, കേരളത്തിൽ ഇന്ന് വൈകുന്നേരം ഉദ്ഘാടനം, നാളെ തൊട്ട് നടക്കുന്ന കേരള ലോകസഭ, കേരള ലോകസഭ, ആ പേര് തന്നെ കൊള്ളാം, കേരള ലോകസഭ ഒരു ഉടായിപ്പാണ്. കഴിഞ്ഞ 4 വർഷമായി, 3 കഴിഞ്ഞ് ഇന്ന് 4-ാമത്തെ വർഷമാണ് കേരള ലോകസഭ തുടങ്ങിയിരിക്കുന്നത്. 20 രാജ്യങ്ങളിൽ നിന്ന് തുടങ്ങി ഇപ്പോൾ 100ഓളം രാജ്യങ്ങൾ പങ്കെടുക്കുന്നു എന്ന് പറയുന്നു. നല്ല കാര്യം. എപ്പോഴും നമ്മൾ ഒരുമിച്ച് നിന്നാൽ, സംഘടിച്ച് നിന്നാൽ പലതും നമുക്ക് നേടാൻ കഴിയും. പക്ഷേ പ്രവാസി മലയാളികളോട് എനിക്ക് ചോദിക്കാനുള്ളത്, പല പേരുകളിൽ പല ഹെഡിൽ നമ്മുടെ മന്ത്രിമാരും ഉദ്യോഗസ്ഥരും കുറച്ച് താപ്പാനകളും കുറച്ച് പ്രവാസി ടൈ കെട്ടിയ അസോസിയേഷനിലെ കുറച്ച് ലൊടുക്ക് പ്രസിഡന്റും സെക്രട്ടറിമാരും കൂടി ചേർന്ന് മന്ത്രിമാരുടെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കാനും മഹാസിനിമാ നടന്മാരുടെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കാനും 5 സ്റ്റാർ ഹോട്ടലിൽ വന്ന് പുട്ടടിക്കാനും, അതും ഞങ്ങളുടെ പിച്ചക്കാശ്, KSRTCക്ക് ശമ്പളം കൊടുക്കാൻ പറ്റണില്ല, കുടിവെള്ളമില്ല, ചവറില്ല, റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കണ്. അങ്ങനെ കേരളം നശിച്ച് നാരായണക്കല്ലിട്ട് കിടക്കുമ്പോൾ കടവും കടത്തിന്റെ കൂടും ഖജനാവ് ട്രഷറി കാലിയടിച്ച് കിടക്കണു, പൂച്ച പെറ്റ് കിടക്കുന്നു. നാണമില്ലേ പ്രവാസികളുടെ പേര് പറഞ്ഞ് ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റാഞ്ഞിട്ട് പെട്ടിയും കിടക്കയും എടുത്ത് നാട് വിട്ടുപോയ, അവിടെ പോയി സത്യസന്ധമായി ജീവിച്ച് പണിയെടുത്ത് എല്ലുമുറുകെ പണിയെടുത്തിട്ട് കാശുണ്ടാക്കുന്ന മലയാളികളെ പിഴിഞ്ഞു തിന്നുന്ന രാഷ്ട്രീയക്കാർ, കൊതുകിന്റെ നാണം പോലും നിങ്ങൾക്ക് വേണ്ട. ചോര കുടിച്ച് ജീവിക്കുന്ന അട്ടയുടെ കാര്യത്തിൽ കഷ്ടമല്ലേ നിങ്ങളുടെ കാര്യം? പ്രവാസി മലയാളികൾ ഒന്ന് മനസ്സിലാക്കണം, ഈ ലോക കേരള സഭ എന്ന് പറഞ്ഞ ഒരു മുട്ടൻ ഉടായിപ്പാണ്. കോവിഡിന്റെ സമയത്ത് മുഖ്യമന്ത്രി എന്തെല്ലാം വന്ന് നിങ്ങളുടെ ദുബായിലും ഗൾഫ് രാജ്യങ്ങളിൽ വന്ന് തള്ളിമറിച്ച് നിങ്ങൾക്ക് പെൻഷൻ കിട്ടും, 5000 രൂപ അത് കിട്ടും, നിങ്ങളുടെ അത് തരും ഇത് തരും. കിട്ടിയവരുടെ എന്തുകൊണ്ട് ഇവര് വെബ്സൈറ്റിൽ ഇടുന്നില്ല? ഇന്ന് വിരൽത്തുമ്പിൽ ലോകത്തെ എല്ലാ വിവരങ്ങളും കിട്ടുമ്പോൾ എന്തുകൊണ്ടാണ് ലോക കേരള സഭ നടത്തുന്ന നല്ല കാര്യങ്ങളുണ്ടെങ്കിൽ അത് എന്തുകൊണ്ട് വെബ്സൈറ്റിൽ ഇടുന്നില്ല? മറ്റൊരു കാര്യം, ഈ 3 ലോക കേരള സഭയിലും, ഇപ്പൊ നാളത്തെ വേണ്ട, അത് വരുമ്പോ മതിയല്ലോ, അത് നാളെ വന്നേ ഉള്ളു. ഈ 3 ലോക കേരള സഭയിൽ ലേബർ ക്യാമ്പിലുള്ള പെയിന്റർമാർ, വെൽഡർമാർ, ആ ശ്രീനിവാസനെ പറഞ്ഞുവിട്ട 15 നില കെട്ടിടത്തിന്റെ മുകളിൽ കമ്പിപ്പണിക്ക് പോകുന്ന സാധാരണ പണിക്കാര്, ഡ്രൈവർമാര്, അങ്ങനെ ചെറിയ തൊഴിൽ ചെയ്യുന്ന ലേബർ ക്യാമ്പിൽ ഒരു മുറിയിൽ 10 പേർ ചപ്പാത്തി അടുക്കി വെച്ചിരിക്കുന്ന പോലെ ജീവിക്കുന്ന എത്ര പേരെ ഇവർ ലോക കേരള സഭയിൽ പങ്കെടുപ്പിക്കാറുണ്ട്? പ്രവാസി മലയാളികളുടെ മീറ്റിങ്ങുകളിൽ പ്രവാസി മലയാളികളുടെ കോൺഫറൻസിൽ ലേബർ ക്യാമ്പിലുള്ള പാവപ്പെട്ടവൻ 1000 ദിറാംസിനും 2000 ദിറാംസിനും പണിയെടുക്കുന്ന പാവങ്ങളെ എത്ര പേരെ ഉൾക്കൊള്ളിക്കുന്നു? നിങ്ങൾ 5 സ്റ്റാർ ഹോട്ടലിൽ ഒരാളുടെ അത്താഴത്തിന് കഴിഞ്ഞതിന്റെ മുമ്പത്തെ പ്രാവശ്യം ഒരു അത്താഴത്തിന് നിങ്ങൾ 7000 രൂപ മേടിച്ചിട്ട് ഡോക്ടർ സോഹൻ റോയ്, ദുബായിലെ ഒരു പ്രമുഖ വ്യവസായി, ആ പൈസ സർക്കാരിന് പിണറായി വിജയന് തിരിച്ചയച്ചു കൊടുത്തു. ദുബായിലെ പ്രമുഖ വ്യവസായിയായ ഡോക്ടർ സോഹൻ റോയ്, ഒരു ഷിപ്പിംഗ് കമ്പനിയും ഷിപ്പ് മെയിന്റനൻസിന്റെയൊക്കെ വലിയ കമ്പനി നടത്തുന്ന സോഹൻ റോയ് എന്ന പ്രമുഖ വ്യവസായി ഈ ലോക കേരള ഉഡായിപ്പ് സഭയിൽ ഓരോരുത്തരും വന്ന് തിന്നതിന്റെ ബില്ല് ഒരു നേരത്തെ ഭക്ഷണത്തിന് 7000 രൂപയാണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങളുടെയൊക്കെ നികുതിപ്പണം കൊള്ളയടിച്ച് നിങ്ങൾക്കിങ്ങനെ ടൈയും സൂട്ടും കെട്ടി ഞങ്ങളുടെ ഈ പൈസ തിന്നിട്ട് പോകാൻ നാണമില്ല എന്ന് ചോദിച്ചു. അദ്ദേഹം ആ പൈസ തിരിച്ചു കൊടുത്തു. ഇവിടെ KSRTCക്ക് ശമ്പളമില്ല, പൊട്ടിപ്പൊളിഞ്ഞ റോഡ്, സ്കൂളുകളിൽ വിദ്യാലയങ്ങളിൽ ഉച്ചക്കഞ്ഞി, പാവപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് ഉച്ചക്കഞ്ഞിയില്ല, പലർക്കും പെൻഷൻ കിട്ടുന്നില്ല, മറിയക്കുട്ടിക്ക് മരുന്ന് മേടിക്കാൻ കാശില്ല, ജനറൽ ആശുപത്രിയിൽ മരുന്നില്ല, പട്ടി കടിച്ചാൽ ഒരു ഇഞ്ചക്ഷൻ ഇല്ല. എന്നാൽ മന്ത്രിമാരുടെ ധൂർത്തിനും അവരുടെ സുഖജീവിതത്തിനും അവരുടെ വീട്ടിൽ പശുത്തൊഴുത്ത് പണിയാനും എയർ കണ്ടീഷനും കർട്ടനും എല്ലാം ലക്ഷങ്ങൾ മുടക്കാൻ പൈസയുണ്ട്. മന്ത്രിമാർക്കും ചില ഉയർന്ന IAS IPS ഉദ്യോഗസ്ഥർക്ക് കാറ് മേടിക്കാൻ പൈസയുണ്ട്. ഇവിടെ പണമില്ലാത്തത് എന്തിനാണ്? കർഷകന്റെ നെല്ല് മേടിച്ചാൽ അവന് പണം കൊടുക്കാൻ ഇവിടെ പൈസയില്ല. കർഷകന് എന്തെങ്കിലും സബ്സിഡി കൊടുക്കാനുണ്ടെങ്കിൽ അത് കൊടുക്കാൻ പണമില്ല, പെൻഷൻ കൊടുക്കാൻ പണമില്ല. വലിയ വലിയ ആശുപത്രികളിലും ജനറൽ ആശുപത്രിയിലും മെഡിക്കൽ കോളേജിലും മരുന്നിന് പൈസയില്ല. പക്ഷെ മന്ത്രിമാരുടെ ഉദ്യോഗസ്ഥരുടെയും ധൂർത്തിനും ഈ ജാതി പുട്ടടിക്കുന്ന ലോക കേരള സഭക്കും കാശുണ്ട്. എന്നെ ശ്രമിക്കുന്ന മലയാളികൾ ഇതൊന്ന്, പ്രത്യേകിച്ചും പ്രവാസി മലയാളികൾ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കണം. പ്രവാസി മലയാളികളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താ? ഇവിടെ നിന്ന് ഒരു ഗതിയില്ലാണ്ട് പഠിപ്പും എല്ലാം കഴിഞ്ഞ് ഇവിടെ കൃഷിയും ചെയ്യാൻ പറ്റൂല, തൊഴിലും ചെയ്യാൻ പറ്റൂല, കൈക്കൂലിയും ഗുണ്ടായിസവും കഞ്ചാവും മയക്കുമരുന്നുമായിട്ട് നമ്മുടെ മക്കളെല്ലാം തന്നെ വിദേശ പണം കൊണ്ടുവരുന്നത് കൊണ്ടാണ് ഇന്ന് കേരളം ജീവിച്ചു പോണത്. അല്ലാണ്ട് കേരളത്തിൽ ഒരു ചുക്കൂല്ല, മോഷണവും അഴിമതിയും അല്ലാണ്ട്. ഇന്നും മെട്രോന്റെ തൂണ് പല സ്ഥലത്തും വാർത്തതിന്റെ സീലിംഗ് ഒക്കെ ഇടിഞ്ഞു പൊളിഞ്ഞു വീണിട്ടുണ്ട്. ഇന്നും പുതിയ കൺസ്ട്രക്ഷനാണ് മെട്രോ. നിങ്ങളുടെ ദുബായിലെ മെട്രോ എത്ര സ്ഥലത്ത് ഇടിഞ്ഞു വീഴുന്നുണ്ട്, ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞു വീഴുന്നുണ്ട്? ഒന്ന് അന്വേഷിച്ചിട്ട് പറ. ഇവിടെ പുതിയതായിട്ട് പണിത് അത് ഈ ശ്രീധരൻ പണിതല്ല കേട്ടോ. കോളേജ് ഗ്രൗണ്ട് വരെ ഇരുന്ന് ഈ ശ്രീധരൻ കഴിഞ്ഞതിന് ശേഷം പിന്നെ തുടങ്ങി പണി ഉടായ്പ്. അപ്പൊ ഞാൻ ചോദിക്കുന്നു, ലോക കേരള സഭയിൽ പ്രവാസികളെ ഏറ്റവും കൂടുതൽ അലട്ടുന്ന, ഏറ്റവും കൂടുതൽ ദ്രോഹിക്കുന്ന, വിഷമിപ്പിക്കുന്ന വിമാന ടിക്കറ്റിനെ കുറിച്ച് ഇവരെന്തേ 4 വർഷമായിട്ട് ഒരു പൊട്ടും ചെയ്യാത്തത്? ഒന്നും ചെയ്യാത്ത, ഒരു ചുക്കും ഇവർ ചെയ്യുന്നില്ലല്ലോ. പ്രവാസി മലയാളികളെ, പ്രത്യേകിച്ചും ഗൾഫ് മലയാളികളെ ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യുന്നത് വിമാന കമ്പനിയുടെ ടിക്കറ്റാണ്.
പിന്നെ എയർപോർട്ടിലുള്ള ഹരാസ്മെന്റ്, സ്വർണ്ണക്കടത്തുന്നവന് ഈ പ്രശ്നമില്ല. എമിഗ്രേഷൻ ആയാലും എയർ ഇന്ത്യ ആയാലും പലരും ചെയ്യണ ഈ എയർ ഇന്ത്യക്ക് എന്തോരം ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്ത് സർക്കാർ എന്തെങ്കിലും ഇടപെട്ടോ? ഈ പ്രവാസി നോർക്കെ ആവട്ടെ പോർക്കെ ആവട്ടെ ഈ ലോക കേരള സഭ ഉടായ്പ നടത്തണാവട്ടെ, എയർ ഇന്ത്യയുടെ കുറെ ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്തു. നിരവധി പ്രവാസി മലയാളികൾ, വിദേശ മലയാളികൾ കഷ്ടപ്പെട്ടപ്പോൾ കേരള സർക്കാർ എന്ത് ചെയ്തു? കേന്ദ്ര സർക്കാരും ഇതിൽ തുല്യരാണ്. പക്ഷെ അവര് ലോക കേരള പോലെ ഒരു ഉടായ്പ നടത്തണമെങ്കിൽ അവരോടും ചോദിക്കാം, എന്താണ് ചെയ്തത്? നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, സാധാരണക്കാരനായ പ്രവാസിക്ക് ഒരിക്കലും ഈ പ്രവാസി സംഘടനകൾ കൊണ്ടോ പ്രവാസി ഈ ലോക കേരള സഭ പോലെ പുട്ടടിക്കോ ഒരു ഉപകാരവുമില്ല. എന്താണെന്നറിയോ? അത് കുറെ ടൈ കെട്ടി ഞാൻ മറ്റേ അസോസിയേഷന്റെ പ്രസിഡന്റാണ്, സെക്രട്ടറിയാണ്, കുറെ പ്രസിഡന്റുമാരുണ്ട്. അതിപ്പോ മാമാപ്പണി ചെയ്യണ ബ്രോക്കർമാർക്കാണെങ്കിലും ഗുണ്ടകൾക്കാണെങ്കിലും എല്ലാത്തിനും ഇവിടെ അസോസിയേഷനും ഈ കൂട്ടായ്മയുണ്ട്. എന്നിട്ട് അതിന്റെ ഒരു പ്രസിഡന്റ് സെക്രട്ടറി ഉണ്ട്. അവൻ ടൈയൊക്കെ കെട്ടി നാട്ടുകാരുടെ പൈസയിൽ പുട്ടടിച്ച് ജീവിക്കണതാണ് ഈ ജാതി പരിപാടി കൂടുതൽ, എല്ലാവരും അല്ല, കൂടുതൽ. അപ്പൊ ഞാൻ നിങ്ങളോട് വ്യക്തമായി ചോദിക്കണം, പ്രവാസി മലയാളികൾക്ക് ഈ ലോക കേരള സഭ കൊണ്ട് എന്ത് ഗുണമാണ് ഉണ്ടായിരിക്കണം? കുറെ ഉടായ്പകൾ ഖജനാവിൽ നിന്ന് കട്ട് തിന്നുന്നല്ലാതെ, കുറെ പേര് അവിടെ വന്ന് ഷൈൻ ചെയ്യൂന്നല്ലാണ്ട്, വലിയ 5 സ്റ്റാർ ഹോട്ടലിലെ എയർ കണ്ടീഷൻ ഹാളിൽ കലാപരിപാടികളോടുകൂടി കോഴി മട്ടണൊക്കെ വെട്ടി വിഴുങ്ങി എന്തൊക്കെ പറഞ്ഞിട്ട് പോണതല്ലാണ്ട് ദുബായിലും മസ്കറ്റിലും ഒമാനിലും സൗദി അറേബ്യയിലൊക്കെ ജയിലിൽ കിടക്കുന്ന ചെറിയ തെറ്റ് ചെയ്തവരെ, വലിയ കുറ്റങ്ങൾ ചെയ്തല്ല, ചെറിയ തെറ്റുകൾ, ഇക്കാമ പുതുക്കാൻ പറ്റിയില്ല, പാസ്പോർട്ട് തീർന്നു പോയി, വിസ ഇല്ല, കാശില്ലാത്ത എത്ര പേര് ജയിലിൽ കിടക്കണ്ടെന്ന് ഇന്ത്യൻ അംബാസഡറിനെ കൊണ്ട് ചോദിപ്പിച്ച് അവർക്ക് നടപടി എടുത്തു കൊടുക്കാൻ ഈ കേരള ലോകസഭക്ക് പറ്റുമോ? ഈ ചർച്ചയിൽ, ഇന്ന് നാളത്തെ ചർച്ചയിൽ എത്ര പാവങ്ങളുണ്ട്. ടൈയും കോട്ട് വിട്ട് വന്നിട്ട് എന്തെങ്കിലും പറയണതല്ല പ്രവാസി. ഞാനും 10-25 കൊല്ലം ദുബായിലൊക്കെ വർക്ക് ചെയ്ത ഒരാളാണ്. പ്രവാസിനെ സഹായിക്കാൻ ഒരാളുമില്ല. നമ്മുടെ പേഴ്സും പെർഫ്യൂമും ഇവിടെ വന്ന് എയർപോർട്ടിൽ വരുമ്പോൾ ബലൂൺ കുത്തി കാറ്റ് കൊണ്ട് പോണ പോലെ അടിച്ചുകൊണ്ട് പോണതല്ലാണ്ട് ഒരു പ്രവാസി മലയാളിയും ഇവിടെ തിരിച്ചു വന്നവനൊരു പ്രശ്നത്തിൽപ്പെട്ടാൽ സഹായിക്കാൻ ആരുമില്ല എന്നുള്ളതാണ് സത്യം. ഇന്നും പ്രവാസിയുടെ പെട്ടി തുറന്ന് ആ പെട്ടി കാലിയാവുന്നത് വരെയുള്ള ചിരിയല്ലാണ്ട് അത് കഴിഞ്ഞാൽ നീ എന്നാ പോണ എന്നാ പോണെന്ന് ചോദിക്കണ അല്ലാണ്ട് പ്രവാസി മലയാളികൾക്ക് ഗുണം കിട്ടാറില്ല. അതുകൊണ്ട് ലോക കേരള സഭ നല്ലതാണ് ചെയ്യണമെങ്കിൽ വെബ്സൈറ്റിൽ നിങ്ങൾ കഴിഞ്ഞ 3 വർഷം നടത്തിയ പ്രവർത്തനങ്ങൾ, പ്രകടനങ്ങൾ, നടത്തിയ നല്ല കാര്യങ്ങൾ, അതിന്റെ ചെലവ് വരവ് കണക്കുകൾ എല്ലാം വിശദമായി ഒരു വെബ്സൈറ്റിൽ ഇടാൻ ചങ്കൂറ്റമുണ്ടോ? അതിന് ഇരട്ട ചങ്കും പെരട്ട ചങ്കൊന്നും വേണ്ട.
ഒരു ആത്മാർത്ഥതയും മനുഷ്യത്വവും മാത്രം മതി. കഴിഞ്ഞ 3 വർഷം, ഇതിപ്പോ നാലാമത്തെ വർഷം, അതിന്റെ കണക്ക് വരട്ടെ. ഈ കഴിഞ്ഞ 3 വർഷം ലോക കേരള സഭ എന്തൊക്കെ തരത്തിൽ പൈസകൾ ചെലവാക്കി, എന്തെല്ലാം പരിപാടികൾ നടത്തി, അതുകൊണ്ട് എത്ര കോടി ചെലവാക്കി അല്ലെങ്കിൽ ചെലവായി പോയി, എന്ത് ഗുണം പ്രവാസിക്ക് കിട്ടി, ദുബായ്ക്കാർക്കും ഷാർജക്കാർക്കും അങ്ങനെ ഗൾഫിലുള്ളവർക്ക് എന്ത് ഗുണം കിട്ടി, അതാണ് നമുക്കറിയേണ്ട. നിങ്ങൾ ഇനി ഇത്തിരി കട്ടാലും കുഴപ്പമില്ല. പാവപ്പെട്ട പ്രവാസി മലയാളികൾക്ക്, ജയിലിൽ കിടക്കുന്നവന്, അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവന്, ഇവിടെ വന്നിട്ട് പോലീസ് സ്റ്റേഷനും മറ്റു പ്രശ്നങ്ങളുള്ള എത്ര പ്രവാസികളെ ലോക കേരള സഭ സഹായിച്ചിട്ടുണ്ടെന്ന് വെബ്സൈറ്റിൽ ഇടുക. ഇത്തരം നല്ല കാര്യങ്ങളെല്ലാം അതിലിട്ട് കഴിയുമ്പോൾ ഇതൊക്കെ ഗുണം ചെയ്യും. അല്ലെങ്കിൽ ചിക്കൻ കാലും തിന്ന് ഏമ്പക്കം വിട്ട് മലയാളികളെ വീണ്ടും പിഴിയുന്ന, രക്തമൂറ്റി കൊടുക്കുന്ന വെറും അട്ടകളായി നമ്മുടെ ഭരണാധികാരികളും രാഷ്ട്രീയ നേതാക്കന്മാരും പ്രവാസി സംഘടനകളും ആവരുതെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Good night.